ഞാനിന്നുള്ളത് വള്ളിക്കടവാണ്. ഇവിടെ വള്ളിക്കടവ് ഒരു അനുഗ്രഹീത കലാകാരനുണ്ട്. പല മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒരു അനുഗ്രഹീത കലാകാരൻ രമേശൻ. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. രമേശാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മളിന്നുള്ളത് ഒരു രമേശൻ എന്ന് പറഞ്ഞൊരു അനുഗ്രഹീത കലാകാരൻ്റെ കൂടെയാണ്. അപ്പോൾ രമേശൻ ഇവിടെ ഒരു നമുക്കായിട്ടൊരു സൃഷ്ടിയാക്കി വെച്ചിട്ടുണ്ട്, ഒരു മുത്തപ്പനും തിരുവപ്പൻ്റെ ആ രൂപം നമുക്കൊന്ന് കാണാം. വാ. ഇതാണ് രമേശനാക്കിയ മുത്തപ്പനും തിരുവപ്പനും. ഇത് എങ്ങനെ ആക്കിയതെന്നും ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് രമേശനോട് തന്നെ ചോദിച്ചറിയാം. രമേശാ, ഇത് എങ്ങനെയാണ്, ഇത് എന്തിനാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഈ രൂപം?
നിർമ്മിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു പിന്നെ നമ്മുടെ ഡൈ എടുത്തിട്ട് പ്ലാസ്റ്ററിലാണ്, പ്ലാസ്റ്റർ ഡൈ എടുത്തിട്ട് എം സിയിൽ വെച്ച് ചെയ്ത ബോഡി മൊത്തം.
ആ
ബാക്കിയുള്ളത് മൊത്തം നമുക്ക് ഫാൻസി കടകളിൽ കിട്ടുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്.
സാധനങ്ങളാ.
ഫേസ് ഉണ്ടാക്കാൻ ഏറ്റവും ഇതിലേറ്റവും ബുദ്ധിമുട്ടുള്ള സാധനം ഫേസ് ഉണ്ടാക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ അതെ ആ
അപ്പോൾ ഫേസ് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ നമ്മളത് എം സിയിൽ വെച്ച് ഷേപ്പ് ചെയ്തിട്ട് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തെ പണിയുണ്ട്.
അതെ അല്ലേ.
കാരണം ഒരെണ്ണം രണ്ടെണ്ണം ഒരെണ്ണത്തിന് ഇത് ഏകദേശം മൊത്തത്തിൽ മൊത്തത്തിൽ ഒരു ഇരുപത് ഇരുപത് പണിയുണ്ട് പണിയുണ്ട്.
ഇത് മൊത്തം ആക്കാൻ ഇരുപത്തഞ്ച് ദിവസം, അതോ മുഖത്തിന് മാത്രം? മൊത്തത്തിൽ ഇരുപത്തഞ്ച് ദിവസം പണിയുണ്ടല്ലേ.
കാരണം വെച്ചാൽ നമുക്ക്
ഇതെല്ലാം ഫാൻസി ഐറ്റംസാണ്, ഇതെല്ലാം ഒട്ടിച്ചിരിക്കുന്നതെല്ലാം.
ഏകദേശം നമുക്ക് തെയ്യത്തിൻ്റെ ഓർണമെൻറ്റ്സിന് അവർ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇത് പർച്ചേസ് വെച്ചാൽ നമുക്ക് പയ്യന്നൂരെ കിട്ടുള്ളൂ സാധനം.
അതെ അല്ലേ. ആ ഹാ ഹാ
അപ്പോൾ അത് പോയി വാങ്ങിയിട്ട് അങ്ങ് അവിടുന്ന് അവർ അവരുടെ കൂട്ടത്തിൽ പോയിട്ട് അവർ കണ്ടിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്.
അതെ അല്ലേ.
ഓരോ സാധനം ഉണ്ടാക്കിയെടുക്കാന്ന് വെച്ചാൽ നമുക്കത് പിന്നെ ഈ ഫോട്ടോ കണ്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമുക്ക് റെഫറൻസ് വേറെ ഇല്ല.
അതെ അതെ. വേറെ എന്താ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞാൽ?
പ്രോഗ്രാം ഞാൻ ഡാൻസ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
ഡാൻസ്, ആ വിളക്കാട്ടം.
അപ്പോൾ കേരളത്തിൽ കേരളത്തിൽ വിളക്കാട്ടവും മറ്റ് ബോർഡ് മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്
ആ അപ്പം രമേശൻ ഇത് മാത്രമല്ല, കേരളത്തിലും കേരളത്തിന് പുറത്തും വിളക്കാട്ടം, വിളക്കാട്ടം അല്ലാതെ വേറെന്താ? വിളക്ക ബോർഡ്, ദേവി ബോർഡ്.
ബോർഡുണ്ട്, ദേവി ദേവി ബോർഡുണ്ട്. ആ കൂടുതലായിട്ട് ഇപ്പോൾ റണ്ണിങ്ങിലുള്ളത് സഹസ്രവിളക്കെന്ന് പറഞ്ഞത്.
ആ
പിന്നെ പുതിയതായിട്ട് ശിങ്കാരിക്കാവടിയൊക്കെ ഇപ്പം ഇതുവരെ ആൺകുട്ടികളെ ശിങ്കാരിക്കാവടി വെച്ചുകൊണ്ടിരുന്നത്, പെൺകുട്ടികൾക്കുള്ള ശിങ്കാരിക്കാവടി ഉണ്ട്.
ആ
അതാണ് ഈ കാണുന്നത് മൊത്തം ശിങ്കാരിക്കാവടി സാധനങ്ങളൊക്കെ.
അതല്ലേ. ആ ഇത് കാവടി, ഇതെല്ലാം കാവടിയുടെ.
അത് കാവടിയുടെ ഐറ്റംസാണ് മൊത്തം.
ആ ആ അപ്പോൾ ഈ വിളക്കാട്ടം മാത്രമല്ല, മുമ്പ് രമേശൻ ഒരുപാട് സിനിമകളിൽ ആർട്ട് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ സിനിമയിലാണ് രമേശൻ ഈ വർക്ക് ചെയ്തിട്ടുള്ളത്?
ഏകദേശം ഞാൻ പറയണൊരു പത്ത് വർഷമായി ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. പത്ത് വർഷമായി വർക്ക് ചെയ്യാൻ, പത്ത് വർഷം സിനിമയിൽ വർക്ക് ചെയ്യുന്നത് പത്ത് വർഷമായി.
പത്ത് വർഷം സിനിമ. അതല്ലേ.
ഇപ്പോൾ ഈ പ്രോഗ്രാം കൊണ്ട് അല്ലെങ്കിൽ ഈ നാട്ടിൽ വന്നിട്ടൊരു നാല് വർഷമേ ആവുന്നുള്ളൂ.
ആ ആ ഇതിപ്പം വിളക്കാട്ടം തുടങ്ങിയിട്ട് നാല് വർഷമായി.
ആ പ്രോഗ്രാം ചെയ്യാൻ തുടങ്ങിയിട്ട് നാല് വർഷമായുള്ളൂ.
ആ
അത് ഈ കൊറോണ വന്ന സമയത്താണ് അടുത്തൊരു ഓപ്ഷൻ എന്ന നിലയിൽ ഇങ്ങനെ നമ്മൾ ആ സമയത്ത് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ എനിക്കിപ്പോൾ എന്നെ ഒരു ആൺകുട്ടിയുണ്ട്, നാല് വയസ്സ്.
ആ ആ അതല്ലേ.
ഭാര്യയുടെ പേര് ശ്രുതി, കൊച്ചിൻ്റെ പേര് ദൃശ്യം എന്നാണ് പേര്. അപ്പം ഞാൻ നമ്മളെ ആർട്ട് ഡയറക്ടർ ദൃശ്യത്തിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്.
ആ അതല്ലേ. ആ ആ
അപ്പോൾ അപ്പോൾ ആ ഒരു ഇതിൽ വെച്ച് ഞാൻ അവൻ്റെ പേര് ഞാൻ ദൃശ്യം എന്നിട്ടു. അപ്പം എൻ്റെ നമ്മുടെ ഈ ലൈഫിൽ ഏറ്റവും വലിയ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ലാലേട്ടൻ, മമ്മൂക്ക.
അതെ അതെ അതെ
അവർ രണ്ടുപേരുടെയും കൂടെയും വർക്ക് ചെയ്യാനൊരു അവസരം കിട്ടിയിട്ടുണ്ട്.
അതെ അല്ലേ.
കുട്ടിമണി മെയ്ഡ് ഇൻ ചൈന എന്ന് പറഞ്ഞ പടം വർക്ക് ചെയ്തു.
ആ രമേശൻ ചെയ്തു.
ആ ലാലേട്ടൻ്റെ പടമാണ്.
ആ,
അതിന് മുമ്പ് ഫസ്റ്റ് വർക്ക് ചെയ്ത് മമ്മൂക്കായുടെ പടത്തിൽ കുട്ടനാടൻ ബ്ലോഗ് എന്ന് പറഞ്ഞ പടം വർക്ക് ചെയ്തു.
അതല്ലേ. ആ ആ
ഇപ്പോൾ ലാസ്റ്റ് അവസരം കിട്ടിയ വെച്ചാൽ മമ്മൂക്കായും ലാലേട്ടനും കൂടെ കോംബോ ആയിട്ട് അഭിനയിക്കുന്ന ശ്രീലങ്കയിലായിരുന്നു ഷൂട്ട് ഉണ്ടായിരുന്നത്.
ആ
അതിൻ്റെ ഫ്ലൈറ്റിൻ്റെ ഇൻറ്റീരിയർ സെറ്റ് ചെയ്ത് ഞാനാണ്.
നല്ല കഴിവുള്ള ഒരാളാണ് കേട്ടോ നമ്മുടെ രമേശൻ. നമ്മൾ കാണുന്ന പോലല്ല, നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരുപാട് കലാകാരന്മാർ അറിയപ്പെടാതെ ഉണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, അമ്പലങ്ങളിലേക്കുള്ള ആലവട്ടം, ആലവട്ടം അല്ലേ?
ആലവട്ടം അത് നോയമ്പെടുത്ത് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആലവട്ടം, അതെ അല്ലേ, നോയമ്പെടുത്ത് തന്നെ ആലവട്ടങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അളവ് കറക്റ്റ്. ആലവട്ടത്തിന് പത്ത് ഇരുപതിനായിരം രൂപ വരെ വിലയുണ്ട്.
അതെ അല്ലേ?
നമ്മളത്രയും വാങ്ങുന്നില്ലെങ്കിൽ കൂടി എനിക്ക് വെച്ചാൽ ഒന്നും പാഷനാണ്.
ആ ആ അതെ.
പിന്നെ ആ അമ്പലങ്ങളിലൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ കുഴപ്പമില്ലാണ്ട് ചെയ്ത് കൊടുക്കുക. ഇത് മാത്രമല്ല, വീട്ടിൽ കയറി കൂടുതലിന് കല്യാണത്തിൻ്റെ ആനിവേഴ്സറി അല്ലെങ്കിൽ കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഫോട്ടോ വെച്ചിട്ട് ഉള്ള നെറ്റിപ്പട്ടങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്, ഫോട്ടോ വെച്ചിട്ടുള്ള നെറ്റിപ്പട്ടങ്ങൾ.
ആ ആ ആ ഫോട്ടോ വെച്ചിട്ടുള്ള നെറ്റിപ്പട്ടങ്ങൾ ചെയ്ത് കൊടുക്കും അല്ലേ? ആ
അത് വെച്ചാൽ ഒരു എന്നാ അളവ് നോക്കാറില്ല.
ഉം.
ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റിലുള്ള വാല്യൂ നമുക്ക് കിട്ടാറില്ല.
ഉം, ഉം.
മാർക്കറ്റിൽ ഇതിന് ശരിക്കും നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്, നമുക്ക് എന്നാ ആർട്ട് ആയിട്ടുള്ള ഒരു ബന്ധപ്പെട്ട ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്.
ഉം, ഉം.
അപ്പോൾ അവർ വാങ്ങുന്ന പൈസയും മറ്റു കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ ഞാൻ വാങ്ങുന്നത് തുച്ഛമായ പൈസയാണ്.
തുച്ഛമായ പൈസ.
ഇപ്പോൾ ഈ വർക്കിന് തന്നെ ഏകദേശം മാർക്കറ്റിൽ പതിനഞ്ചായിരം രൂപ തൊട്ട് ഇരുപതിനായിരം രൂപ വരെ വിലയുണ്ട്.
അതല്ലേ. ചെറിയ പൈസക്ക് രമേശൻ ഇതുപോലെ രൂപങ്ങൾ ആക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളൂ. വിളക്കാട്ടത്തിന് നിങ്ങൾ പുറത്തേക്ക് എവിടെയെങ്കിലും പോയിട്ടുണ്ട്? കേരളത്തിന് പുറത്ത്?
ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ബാംഗ്ലൂരായിരുന്നു, ഒരു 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 മൂന്ന് ദിവസം ബാംഗ്ലൂരായിരുന്നു.
അതല്ലേ,
അതിൻ്റെ തൊട്ടടുത്ത് മുമ്പത്തെ ആഴ്ച ഗുണ്ടൂർ, ആന്ധ്രാപ്രദേശ്.
ആന്ധ്രാപ്രദേശ്.
ആന്ധ്രാപ്രദേശിൽ ഒരു ഒരാഴ്ചത്തോളം പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഒരാഴ്ച പ്രോഗ്രാം ഉണ്ടായിരുന്നു.
അതല്ലേ. ആ ആ. അപ്പോൾ നമ്മുടെ രമേശൻ ഒരു ബഹുമുഖ പ്രതിഭയാട്ടോ. ഈ രൂപങ്ങളൊക്കെ ആക്കുന്നത് കൂടാതെ വിളക്കാട്ടത്തിൻ്റെ എല്ലാവിധ സാധനങ്ങളും രമേശൻ്റെ കരവിരുതിലുണ്ടായി വന്നതാണ്. അതുപോലെ ഈ വിളക്കാട്ടത്തിൻ്റെ ഡാൻസിൻ്റെ കൊറിയോഗ്രാഫി ചെയ്യുന്നതും രമേശൻ തന്നെയാണ്. അങ്ങനെ നമ്മുടെ നാട്ടിലെ ഒരു അതുല്യ പ്രതിഭ തന്നെയാണ് രമേശൻ.